നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഋതുക്കളെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. നമ്മളെന്താ ഇപ്പോൾ SCERTയുടെ 8ാം ക്ലാസ് സോഷ്യൽ സയൻസ് പാഠപുസ്തകമാണ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഋതുക്കൾ നോക്കാം. നമുക്ക് ഋതുക്കളെ പറ്റിയിട്ട് ഋതുക്കൾ നമുക്ക് വേഗത്തിൽ പഠിക്കാനായിട്ട് ചില കാര്യങ്ങൾ ഉപയോഗിക്കാം. നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. നിങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ ഋതുക്കളോടായിരിക്കും ഒരു പ്രത്യേക താല്പര്യം അല്ലേ? ചിലർക്ക് വസന്തകാലത്തോടായിരിക്കാം, ചിലർക്ക് ഗ്രീഷ്മകാലത്തോടായിരിക്കാം, ചിലർക്ക് ശരത്കാലത്തോടായിരിക്കാം, ചിലർക്ക് ശൈത്യകാലത്തോടായിരിക്കാം. നമുക്ക് ഓരോ സീസണോട് ഒരു താല്പര്യം ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് ഋതുക്കളെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനമാറ്റത്തിനനുസരിച്ച് ഓരോ പ്രദേശത്തും സവിശേഷമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ ഇത്തരത്തിലുള്ള കാലാവസ്ഥാ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? അത് സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനമാറ്റമനുസരിച്ചാണ്. അപ്പോൾ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനമാറ്റമനുസരിച്ച് ഓരോ പ്രദേശത്തും സവിശേഷതമായിട്ടുള്ള കാലാവസ്ഥാ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഈ കാലയളവിനെ ഋതുക്കൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ഋതുക്കൾ അല്ലെങ്കിൽ സീസൺസ് എന്ന് പറഞ്ഞാൽ? സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനമാറ്റത്തിനനുസരിച്ച് ഓരോ പ്രദേശത്തും സവിശേഷമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഈ കാലയളവിനെയാണ് ഋതുക്കൾ എന്ന് പറയുന്നത്. ഞാൻ ഒരാവർത്തി കൂടി പറയുകയാണ്. സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനമാറ്റമനുസരിച്ച് ഓരോ പ്രദേശത്തും സവിശേഷമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഈ കാലയളവിനെയാണ് ഋതുക്കൾ എന്ന് പറയുന്നത്. ഭൂമിയുടെ പരിക്രമണവും സൗരോർജ ലഭ്യതയിലെ ഏറ്റക്കുറച്ചിലുകളുമാണ് ഇതിന് കാരണം. എന്തിന്? ഇത്തരത്തിലെ ഋതുക്കൾ രൂപപ്പെടുന്നതിന് ഭൂമിയുടെ പരിക്രമണവും സൗരോർജ ലഭ്യതയിലെ ഏറ്റക്കുറച്ചിലുകളുമാണ് കാരണം. ഒരു വർഷത്തിൽ വസന്തകാലം, ഗ്രീഷ്മകാലം, ശരത്കാലം, ശൈത്യകാലം എന്നീ കാലങ്ങൾ ചാക്രികമായിട്ട് ആവർത്തിക്കപ്പെടുന്നതിനാണ് ഋതുഭേദങ്ങൾ. എന്താണ് നമ്മൾ പറഞ്ഞു? ഭൂമിയുടെ പരിക്രമണവും സൗരോർജ ലഭ്യതയൊക്കെ അനുസരിച്ചാണ് ഇത്തരത്തിൽ സീസൺസ് രൂപപ്പെടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. അങ്ങനെ വസന്തകാലം, ഗ്രീഷ്മകാലം, ശരത്കാലം, ശൈത്യകാലം ഇങ്ങനെ കാലങ്ങൾ ചാക്രികമായിട്ട് ആവർത്തിക്കപ്പെടുന്നതാണെന്ത്? ഋതുഭേദങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് ഋതുഭേദങ്ങൾ എന്ന് പറയുന്നത്? നമുക്ക് ഓരോ ഋതുക്കളും അവയുടെ സവിശേഷതയും ഒന്ന് നോക്കിയാലോ. വസന്തകാലം അല്ലേ? വസന്തകാലം എന്ന് പറയുമ്പോൾ എന്താണ്? സ്പ്രിംഗ് സീസൺ ആണ് വസന്തകാലം. വസന്തകാലത്ത് സസ്യങ്ങൾ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും അല്ലേ? ഇക്കാലയളവിൽ പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കൂടി വരും. അപ്പോൾ വസന്തകാലം അല്ലെങ്കിൽ സ്പ്രിംഗ് സീസണിൽ പൂക്കളും അല്ലെങ്കിൽ സസ്യങ്ങളൊക്കെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുകയും പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കൂടി വരികയും ചെയ്യുന്നത് സ്പ്രിംഗ് സീസണിലാണ്, വസന്തകാലത്താണ്.
സമ്മർ സീസൺ അല്ലെങ്കിൽ ഗ്രീഷ്മകാലമോ, ആ സമയത്ത് ഉയർന്ന അന്തരീക്ഷ താപനിലയാണ്, പൊതുവെ ദൈർഘ്യമേറിയ പകലുകളുമായിരിക്കും. അപ്പോൾ ഗ്രീഷ്മകാലം അല്ലെങ്കിൽ സമ്മർ സീസണിൽ ഉയർന്ന അന്തരീക്ഷ താപനിലയും ദൈർഘ്യമേറിയ പകലുകളുമായിരിക്കും. ശരത്കാലം അല്ലെങ്കിൽ ഓട്ടം സീസണിൽ എന്താണ്? ശൈത്യകാലത്തിൻ്റെ മുന്നോടിയായിട്ട് വൃക്ഷങ്ങൾ ഇലകൾ പൊഴിക്കുകയും ഇക്കാലയളവിൽ പകലിൻ്റെ ദൈർഘ്യം ക്രമേണ എന്ത് ചെയ്യും? കുറഞ്ഞു വരികയും ചെയ്യും. ഏത് സമയത്താണ്? ശരത്കാലത്ത് അല്ലെങ്കിൽ ഓട്ടം സീസണിൽ ശൈത്യകാലത്തിൻ്റെ മുന്നോടിയായിട്ട് വൃക്ഷങ്ങൾ ഇലകൾ പൊഴിക്കുകയും ഇക്കാലയളവിൽ പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കുറഞ്ഞു വരികയും ചെയ്യും. പിന്നീട് എന്താണ്? ശൈത്യകാലമാണ്. ശൈത്യകാലം അല്ലെങ്കിൽ വിൻ്റർ സീസൺ അല്ലേ? കുറേ ആൾക്കാരുടെ ഒരു ഫേവറേറ്റ് സീസണാണ് വിൻ്റർ എന്ന് പറയുന്നത്. ശൈത്യകാലം അല്ലെങ്കിൽ വിൻ്റർ സീസൺ. ആ സമയത്ത് കുറഞ്ഞ അന്തരീക്ഷ താപനിലയായിരിക്കും, മഞ്ഞുവീഴ്ചയുണ്ടാവും, പൊതുവെ ദൈർഘ്യമേറിയ രാത്രികളായിരിക്കും. അപ്പോൾ 4 സീസൺസ് ആണ് നമ്മൾ പറഞ്ഞത് അല്ലേ? ഋതുഭേദങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ ഈ സീസൺസ് മാറി മാറി വരുന്നതാണ്, ചാക്രികമായിട്ട് മാറി വരുന്നത്. ഇവിടെ വസന്തകാലത്ത് സസ്യങ്ങൾ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഈ കാലയളവിൽ പകലിൻ്റെ ദൈർഘ്യം എന്താണ്? പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കൂടി വരും. ഗ്രീഷ്മകാലം അല്ലെങ്കിൽ സമ്മർ സീസണിലേക്ക് വരുമ്പോൾ ഉയർന്ന അന്തരീക്ഷ താപനിലയും ദൈർഘ്യമേറിയ പകലുകളുമായിരിക്കും. നമ്മൾ പിന്നെ അവിടുന്ന് ശരത്കാലത്തിലേക്ക് വന്നാൽ എന്താണ്? പകലിൻ്റെ ദൈർഘ്യം ഈ ഒരു സമയത്ത് ക്രമേണ കുറഞ്ഞു വരികയും ശൈത്യകാലത്തിന് മുന്നോടിയായിട്ട് വൃക്ഷങ്ങൾ ഇലകൾ പൊഴിക്കുകയും ചെയ്യുന്നത് എപ്പോഴാണ്? ശരത്കാലത്താണ്. ശൈത്യകാലമോ വിൻ്റർ സീസണിലാണ് കുറഞ്ഞ അന്തരീക്ഷ താപനിലയുള്ളത്. അതുപോലെ തന്നെ മഞ്ഞുവീഴ്ചയുണ്ട്, പൊതുവെ ദൈർഘ്യമേറിയ രാത്രികളാണ്. ഇതാണ് ഈ 4 സീസൺസിൻ്റെ അല്ലെങ്കിൽ 4 എന്താണ് ഋതുക്കളുടെ സവിശേഷതകൾ. നോക്കാം, നമുക്ക് കുറച്ചും കൂടി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാനുണ്ട്. നമുക്കിവിടെ സൂര്യൻ്റെ അയനവും ആ ഒരു കാലയളവും അത് ഉത്തരാർദ്ധഗോളത്തിൽ ഏത് ഋതുവായിരിക്കുമെന്നും ദക്ഷിണാർദ്ധഗോളത്തിൽ ഏത് ഋതുവായിരിക്കും എന്നൊന്ന് നോക്കാം നമുക്കല്ലേ. സൂര്യൻ്റെ അയനം നോക്കുകയാണെങ്കിൽ ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്ക് പോകുമ്പോൾ, സൂര്യൻ ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്ക് പോകുമ്പോൾ, അതായത് മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ, എന്ന് മുതൽ എന്ന് വരെയാണ്? മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ. ആ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലവും ദക്ഷിണാർദ്ധഗോളത്തിൽ ശരത്കാലവുമാണ്. എങ്ങനെയാണ്? ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്ക് സൂര്യൻ്റെ അയനം നടക്കുമ്പോൾ മാർച്ച് 21 മുതൽ ജൂൺ 21 വരെയുള്ള കാലഘട്ടത്തിൽ ഒരു കാലയളവിൽ ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലവും ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താണ്? ദക്ഷിണാർദ്ധഗോളത്തിൽ ശരത്കാലവുമാണ്. ഉത്തരായന രേഖയിൽ നിന്നും സൂര്യൻ വീണ്ടും ഭൂമധ്യരേഖയിലേക്ക് വരുമ്പോഴോ, അതായത് ജൂൺ 21 മുതൽ സെപ്റ്റംബർ 23 വരെ എന്നാണ്. ജൂൺ 21 മുതൽ സെപ്റ്റംബർ 23 വരെ. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മകാലവും ദക്ഷിണാർദ്ധഗോളത്തിൽ ശൈത്യകാലവുമായിരിക്കും. ഭൂമധ്യരേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്ക് സൂര്യൻ്റെ അയനം നടക്കുമ്പോഴോ സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ. ആ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ ശരത്കാലവും ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തകാലവുമായിരിക്കും. ദക്ഷിണായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് സൂര്യൻ്റെ സ്ഥാനം മാറുമ്പോഴോ ഡിസംബർ 22 മുതൽ മാർച്ച് 21 വരെ. ആ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ എന്താണ്? ശൈത്യകാലവും ദക്ഷിണാർദ്ധഗോളത്തിൽ ഗ്രീഷ്മകാലവുമായിരിക്കും. ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് നമുക്ക് പഠിക്കാം അല്ലേ? ആദ്യം നമ്മൾ മനസ്സിലോർക്കുക, ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. ഭൂമധ്യരേഖയിൽ നിന്നും സൂര്യൻ്റെ സ്ഥാനം എന്താണ്? ഉത്തരായന രേഖയിലേക്ക് പോകുമ്പോൾ, അതായത് മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ. ഏകദേശം എന്താണ്, നമ്മൾ മാർച്ച് സ്കൂളൊക്കെ അടയ്ക്കുന്ന മാസമാണ് എന്ന് ഓർക്കുക, ജൂൺ സ്കൂൾ തുറക്കുന്ന സമയമാണെന്നൊന്ന് ഓർക്കുക, നിങ്ങൾക്കൊന്ന് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ. അങ്ങനെ ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്ക് സൂര്യൻ്റെ സ്ഥാനം മാറുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ എന്താണ്? ആ സമയത്ത് വസന്തകാലമാണ് അല്ലേ? അപ്പം എന്താണ് വസന്തകാലത്ത് പകലിൻ്റെ ദൈർഘ്യം എന്താണ്? ക്രമേണ കൂടി വരുന്നുണ്ടാവും അല്ലേ? സസ്യങ്ങളൊക്കെ എന്താണ്? പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഭൂമധ്യരേഖയിൽ നിന്നും സൂര്യൻ എന്താണ് ഉത്തരായന രേഖയിലേക്ക് നീങ്ങുമ്പോൾ മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലമായിരിക്കും. ആ ഒരു സമയത്ത് ദക്ഷിണാർദ്ധഗോളത്തിൽ ഏത് കാലമാണ്? ശരത്കാലമാണല്ലേ? ഒന്നാലോചിച്ച് നോക്കിക്കേ. ശൈത്യകാലത്തിൻ്റെ മുന്നോടിയായിട്ട് വൃക്ഷങ്ങളൊക്കെ ഇലകൾ പൊഴിക്കുകയും പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കുറഞ്ഞു വരികയുമായിരിക്കും എവിടെ? ദക്ഷിണാർദ്ധഗോളത്തിൽ. ഇനി ഉത്തരായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് സൂര്യൻ്റെ സ്ഥാനം മാറുമ്പോഴോ, അപ്പോൾ ജൂൺ 21 മുതൽ സെപ്റ്റംബർ 23 വരെയുള്ളൊരു കാലയളവാണ്. ആ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മകാലമാണ്. ഗ്രീഷ്മകാലം എന്ന് പറയുമ്പോൾ എന്താണ്? ഉയർന്ന അന്തരീക്ഷ താപനിലയോടുകൂടി പൊതുവെ ദൈർഘ്യമേറിയ പകലുകളായിരിക്കും അല്ലേ? ആ സമയത്ത് ദക്ഷിണാർദ്ധഗോളത്തിൽ ശൈത്യകാലമായിരിക്കും. ഇനി വീണ്ടും ഉത്തരാർദ്ധഗോളത്തിൽ നിന്ന് മാറി ഭൂമധ്യരേഖയിൽ നിന്നും ദക്ഷിണാർദ്ധരേഖയിലേക്ക് എന്താണ്? ഭൂമധ്യരേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്ക് സൂര്യൻ്റെ സ്ഥാനം മാറുമ്പോഴോ, അങ്ങനെ ഭൂമധ്യരേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്ക് പോകുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ശരത്കാലവും ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താണ്?
ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തകാലവുമായിരിക്കും. നമുക്ക് നോക്കിയാൽ അറിയാം, ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്ക് പോയപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലമായിരുന്നു. ഭൂമധ്യരേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്ക് പോയപ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തകാലമായി അല്ലേ? ദക്ഷിണായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് പോയപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യകാലവും ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താണ്? ഗ്രീഷ്മകാലവുമായിരുന്നു അല്ലേ? ഉത്തരായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് പോയപ്പോൾ അവിടെ എന്താണ്? ഉത്തരാർദ്ധഗോളത്തിലായിരുന്നു ഗ്രീഷ്മകാലം. അങ്ങനെ ഒന്ന് ഓർത്തു വെച്ചാൽ മതി, ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ മതി. മാപ്പുകളോ അല്ലെങ്കിൽ ചിത്രങ്ങളുടെയൊക്കെ സഹായത്തോടെ പഠിക്കാൻ സാധിക്കുന്ന കുട്ടികളാണെങ്കിൽ അതുകൂടി ഒന്ന് സൈഡിലൊന്ന് വരച്ചു വെക്കുകയോ റെഫർ ചെയ്യുകയോ ചെയ്യുക. അല്ലാണ്ട് പഠിക്കുന്ന കുട്ടികളും ഉണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാനുള്ള നിങ്ങളുടെ സൗകര്യത്തെ മാത്രം നോക്കുക. ഇനി ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കൾ നമുക്കൊന്ന് നോക്കാം അല്ലേ? ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കളെ പൊതുവായിട്ട് നാലായി തിരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ അന്തരീക്ഷ സ്ഥിതിയിലെ മാറ്റങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് 6 വ്യത്യസ്ത ഋതുക്കളുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മളിപ്പോൾ 4 ഋതുക്കളെ പറ്റിയാണ് പഠിച്ചത്. പക്ഷേ നമ്മൾ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കൾ നോക്കുമ്പോൾ ഋതുക്കളെ പൊതുവായിട്ട് നാലായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ അന്തരീക്ഷ സ്ഥിതിയിലെ മാറ്റങ്ങൾ കൊണ്ട് എന്താണ് 6 വ്യത്യസ്ത ഋതുക്കളുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. ശരിയാ, നമ്മളിവിടെ ഋതുക്കളെ പറ്റി പഠിച്ചപ്പോൾ തന്നെ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസ് വന്നല്ലേ? നമ്മുടെ ഓരോ സീസൺ അല്ലല്ലോ, ഇവിടെ പലതിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇല്ലേ എന്ന് ചിന്തിച്ച് കാണും നിങ്ങൾ. നമുക്ക് ഇന്ത്യയിലെ ഋതുക്കളിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ വസന്തകാലം എന്ന് പറയുന്നത് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. ഇന്ത്യയിലെ വസന്തകാലം എപ്പോഴാണ്? മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. ഗ്രീഷ്മകാലം മെയ് ജൂണിലും വർഷകാലം ജൂലൈ ഓഗസ്റ്റിലും ശരത്കാലം സെപ്റ്റംബർ ഒക്ടോബറിലും ഹേമന്തകാലം നവംബർ ഡിസംബറിലും ശിശിരകാലം ജനുവരി ഫെബ്രുവരിയിലുമാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ജനുവരി ഫെബ്രുവരിയിൽ ശിശിരകാലം, മാർച്ച് ഏപ്രിൽ വസന്തകാലം, മെയ് ജൂൺ ഗ്രീഷ്മകാലം, ജൂലൈ ഓഗസ്റ്റ് വർഷകാലം, സെപ്റ്റംബർ ഒക്ടോബർ ശരത്കാലം, നവംബർ ഡിസംബർ ഹേമന്തകാലം, ഇങ്ങനെയാണല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിൽ ഋതുക്കളുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്.